കർണാടകയിൽ സൈബർ തട്ടിപ്പിനിരയായ വൃദ്ധ ദമ്പതികൾ ആത്മഹത്യ ചെയ്ത നിലയിൽ. ബലഗാവി സ്വദേശിയായ ഡീഗോ സാന്തൻ നസ്രേത്ത്, ഭാര്യ ഫ്ലാവിയ എന്നിവരാണ് മരിച്ചത്. ക്രൈംബ്രാഞ്ച് സംഘം ചമഞ്ഞുള്ള സൈബർ തട്ടിപ്പിലൂടെ അൻപത് ലക്ഷത്തിലധികം രൂപയാണ് ഇവർക്ക് നഷ്ടമായത്.
റിട്ടയർഡ് റെയിൽവേ ജീവനക്കാരനാണ് എഴുപത്തിരണ്ടുകാരനായ ഡീഗോ സാന്തൻ നെസ്രോത്ത്. ഭാര്യ ഫ്ലാവിയയ്ക്ക് എഴുപത്തിയൊൻപത് വയസ്സുണ്ട്. ഇവർക്ക് മക്കളില്ല. കുറച്ചുനാൾ മുൻപാണ് ഇരുവരും സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽപ്പെട്ടത്. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനെ രണ്ടുപേർ ഡീഗോ സാന്തനെയും ഭാര്യയെയും സമീപിച്ചു. ഫ്ലാവിയയുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് ആരോ സിം കാർഡ് എടുത്തിട്ടുള്ളതായും ഈ നമ്പർ ഉപയോഗിച്ച് സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതായും സംഘം ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു. കേസിൽ നിന്ന് ഊരിക്കൊടുക്കാമെന്ന വ്യാജേനെ അൻപത് ലക്ഷം രൂപ പലപ്പോഴായി കൈക്കലാക്കി. വീണ്ടും പണം നൽകാൻ വിസമ്മതിച്ചപ്പോൾ ഡിജിറ്റൽ അറസ്റ്റിലാക്കി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇരുവരെയും വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പിലാണ് തങ്ങൾ തട്ടിപ്പിനിരയായതായി ഇരുവരും വ്യക്തമാക്കുന്നത്. ബലഗാവി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Twenty four Chennai.